Creatine supplement എന്ന് കേൾക്കുമ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് വരുന്ന ആദ്യത്തെ ചിന്തകൾ എന്ന് പറയുന്നത് മസിലും ജിമ്മും അത്ലറ്റുകളുടെ പെർഫോമൻസൊക്കെയാണ്. ശരീരത്തിന് കരുത്ത് നൽകുന്ന ഒരു സപ്ലിമെൻ്റ് എന്നുള്ള നിലയിൽ ക്രിയാറ്റിൻ വളരെയധികം പ്രസിദ്ധമാണ്. എന്നാൽ ഇതേ ക്രിയാറ്റിൻ നമ്മളുടെ തലച്ചോറിന് ശക്തി കൂട്ടാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ആൽസിമേഴ്സ് രോഗം, പാർക്കിൻസൺസ് പോലത്തെ രോഗങ്ങൾ പ്രതിരോധിക്കാൻ ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സിന് സാധിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നിങ്ങൾ കേട്ടത് ശരിയാണ്. ബോഡി ബിൽഡിങ്ങിനപ്പുറം ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സിന് നമ്മളുടെ തലച്ചോറിൻ്റെ ശക്തിയും പ്രവർത്തനവും മെച്ചപ്പെടുത്താൻ സാധിക്കുന്നതാണ് പുതിയ പഠനങ്ങളിൽ പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ dr Prasoon. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ക്രിയാറ്റിൻ്റെ ഈ അധികം ആരും അറിയാത്ത എന്നാൽ വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്ന ഈ ഗുണങ്ങളെക്കുറിച്ചാണ്. മലയാളികളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള ഡോഫോഡിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് തുടങ്ങാം. ആദ്യം നമുക്ക് ക്രിയാറ്റിൻ തലച്ചോറിൽ എന്തെല്ലാമാണ് മാറ്റങ്ങൾ വരുത്തുന്നത് എന്നുള്ളത് നോക്കാം. നമ്മളുടെ ശരീരത്തിലുള്ള ഓരോ കോശങ്ങൾ, അത് മസിലിലുള്ളതാണെങ്കിലും തലച്ചോറിലുള്ളതാണെങ്കിലും, ഈ കോശങ്ങൾക്ക് ആവശ്യമുള്ള എനർജി കറൻസിയാണ് എ ടി പി എന്ന് പറയുന്നത്. എ ടി പിനെ കുറിച്ച് നിങ്ങൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ ഫുൾ ഫോം അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് എന്നാണ്. എ ടി പിക്ക് ഒരു പ്രശ്നമുണ്ട്, ഉപയോഗിക്കുന്നതിനനുസരിച്ച് അത് തീർന്നു പോകും. ഇവിടെയാണ് ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സ് വർക്ക് ചെയ്യുന്നത്. ക്രിയാറ്റിൻ ചെയ്യുന്നത് ഈ തീർന്നുകൊണ്ടിരിക്കുന്ന എ ടി പിനെ വളരെ പെട്ടെന്ന് പുനരുജ്ജീവിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. ക്രിയാറ്റിൻ നമ്മളുടെ ശരീരത്തിന് ആവശ്യമുള്ള ഒരു പവർ ബാങ്ക് പോലെയാണ് പ്രവർത്തിക്കുന്നത്. ആവശ്യമുള്ള സമയത്ത് കൂടുതൽ ഊർജ്ജം നമുക്ക് നൽകാൻ ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സിന് സാധിക്കുന്നതാണ്. ഈ ഊർജ്ജ ഉൽപ്പാദനമെല്ലാം നടക്കുന്നത് കോശങ്ങളുടെ അകത്ത് മൈറ്റോകോൺട്രിയയിലാണ്. അതുകൊണ്ടാണ് മൈറ്റോകോൺട്രിയനെ പവർ ഹൗസ് എന്ന് പറയുന്നത്. ഇനി മൈറ്റോകോൺട്രിയനെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മൈറ്റോകോൺട്രിയ ഉള്ള രണ്ട് തരത്തിലുള്ള കോശങ്ങൾ നമ്മളുടെ ശരീരത്തിലുള്ളത്, ഒന്ന് തലച്ചോറിലെ ന്യൂറോണുകളും രണ്ടാമത്തത് മസിൽ സെൽസുമാണ്. ഇതിൻ്റെ കാരണം നമ്മളുടെ തലച്ചോറും മസിലും ഒക്കെ ശരീരത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഊർജം ആവശ്യമുള്ള ഒരു അവയവമാണ്. ചിന്തിക്കാനും ഓർമ്മിക്കാനും കൃത്യമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാൻ ധാരാളം ഊർജം ആവശ്യമുണ്ട്. ഈ അധികമായിട്ടുള്ള ഊർജമാണ് ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നവർക്ക് കിട്ടുന്നത്. ഇനി രക്തത്തിലുള്ള ഏത് സാധനത്തിനും തലച്ചോറിലേക്ക് എത്താൻ സാധിക്കില്ല. കാരണം അവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ഈ ഗേറ്റിൻ്റെ പേര് ബ്ലഡ് ബ്രെയിൻ ബാരിയർ എന്നാണ്. പക്ഷേ രക്തത്തിൽ ക്രിയാറ്റിൻ ഉണ്ടെങ്കിൽ ഈ ക്രിയാറ്റിന് ഈ ബ്ലഡ് ബ്രെയിൻ ബാരിയറിനെ ക്രോസ് ചെയ്ത് തലച്ചോറിലെത്തി ഓരോ ന്യൂറോണുകൾക്കും ഒരു എനർജി ബൂസ്റ്റ് നൽകാൻ സാധിക്കുന്നതാണ്. തലച്ചോറിൻ്റെ ഊർജ വിതരണം മെച്ചപ്പെടുന്ന സമയത്ത് അതിൻ്റെ പ്രവർത്തനവും ഓട്ടോമാറ്റിക്കലി മെച്ചപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം തെളിയിക്കുന്ന പഠനങ്ങളിലേക്ക് വരാം. ആദ്യമായി ഓർമ്മശക്തിയുടെയും ചിന്താശേഷിയുടെയും കാര്യം എടുക്കാം. രണ്ടായിരത്തി മൂന്നിൽ ഓസ്ട്രേലിയയിൽ നടത്തിയിട്ടുള്ള ഒരു പഠനം ഇതിൻ്റെ ഒരു നല്ല ഉദാഹരണമാണ്. ഈ പഠനത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തവർ വെജിറ്റേറിയൻസ് ആയിരുന്നു. ഇവരെ രണ്ട് ഗ്രൂപ്പായിട്ടാണ് ഡിവൈഡ് ചെയ്തത്. ഒരു ഗ്രൂപ്പിന് ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സ് നൽകിയ സമയത്ത് മറ്റേ ഗ്രൂപ്പിന് കൊടുത്തത് ഡമ്മി ഗുളികകളാണ്. ഇതിനെയാണ് പ്ലസീബോ എന്ന് പറയുന്നത്. പന്ത്രണ്ട് ആഴ്ചകൾക്ക് ശേഷം നടത്തിയിട്ടുള്ള ടെസ്റ്റുകളിൽ കണ്ടെത്തിയത് ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സ് കഴിച്ചവർക്ക് അവരുടെ I Q, ഓർമ്മശക്തിയും ഇത്തരത്തിലുള്ള മെൻ്റൽ എബിലിറ്റി എല്ലാം മറ്റേ ഗ്രൂപ്പിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇംപ്രൂവ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് മാത്രമല്ല, ഉറക്കക്കുറവ്, മാനസിക പിരിമുറുക്കം, ഇത്തരത്തിലുള്ള കണ്ടീഷൻസിലെല്ലാം തലച്ചോറിൻ്റെ പ്രകടനം മെച്ചപ്പെടുത്താൻ ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സിന് സാധിക്കുന്ന മറ്റ് പല സ്റ്റഡീസിലും തെളിയിച്ചിട്ടുണ്ട്. ഇനി ആൽസിമേഴ്സും പാർക്കിൻസൺസ് ഡിസീസ് പോലെയുള്ള രോഗങ്ങളുടെ കാര്യത്തിലേക്ക് വരാം. ഈ രണ്ട് രോഗങ്ങളും ന്യൂറോ ഡീജനറേറ്റീവ് ഡിസീസസ് ആണ്. അതായത് തലച്ചോറിലുള്ള ന്യൂറോൺസിലാണ് ഈ രണ്ട് രോഗങ്ങളും ഡാമേജസ് ഉണ്ടാക്കുന്നത്. ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സിന് ഈ ന്യൂറോൺസിന് കൂടുതൽ ഊർജം നൽകി അവയെ സംരക്ഷിക്കാനുള്ള കഴിവുണ്ടെന്നും ചില സ്റ്റഡീസിൽ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഈ വിഷയത്തിലുള്ള പഠനങ്ങളെല്ലാം ഇപ്പോഴും പ്രാരംഭഘട്ടത്തിലാണ്. ഇതൊരു ചികിത്സാ രീതിയല്ല, പക്ഷേ ഭാവിയിൽ ഒരു പ്രതിരോധ മാർഗമായേക്കാന്നുള്ള സൂചനകൾ മാത്രമാണ് നമുക്കിപ്പോൾ നിലവിലുള്ളത്. ഇതിനു പുറമെ മറ്റ് പല ന്യൂറോളജിക്കൽ കണ്ടീഷൻസിലും ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സിൻ്റെ റോൾ എന്താണെന്ന് നോക്കുന്ന പഠനങ്ങൾ നടക്കുന്നുണ്ട്. അതിലൊന്നാണ് മൈഗ്രേൻ എന്ന് പറയുന്നത്. നിങ്ങളുടെ ഫാമിലിയിലും ആർക്കെങ്കിലുമൊക്കെ മൈഗ്രേൻ തലവേദന ഉണ്ടായിട്ടുണ്ടാവാം. ഈ മൈഗ്രെയിനും തലച്ചോറിലുള്ള ഊർജ്ജക്കുറവും തമ്മിൽ ബന്ധമുണ്ടെന്ന് പല സ്റ്റഡീസിലും കണ്ടെത്തിയിട്ടുണ്ട്. ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സ് ഈ കുറവ് നികത്തി മൈഗ്രേൻ തലവേദന കുറയ്ക്കാൻ സഹായിച്ചേക്കാമെന്ന് ചില പഠനങ്ങളിൽ പറയുന്നുണ്ട്. മറ്റൊരു കണ്ടീഷനാണ് സ്ട്രോക്ക് അല്ലെങ്കിൽ പക്ഷാഘാതം എന്ന് പറയുന്നത്. ഇത്തരം രോഗികളിൽ തലച്ചോറിലുള്ള ന്യൂറോൺസിനെ റീജനറേറ്റ് ചെയ്യിപ്പിക്കാനും അതിൻ്റെ പ്രവർത്തനം മികച്ചതാക്കാനും ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സിന് കഴിയുമോ എന്നുള്ള ഗവേഷണ പഠനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Bipolar disorder, O C D അഥവാ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡേഴ്സിലും സ്കിസോഫ്രീനിയ ഇത്തരത്തിലുള്ള മാനസിക രോഗങ്ങളിലും തലച്ചോറിലുള്ള ഊർജ്ജത്തിൻ്റെ അളവിൽ വ്യത്യാസങ്ങൾ കാണാറുണ്ട്. ഈ അവസ്ഥകളുടെ ചികിത്സയിലും ക്രിയാറ്റിൻ ഒരു സഹായക ഘടകമാവുമെന്ന് നോക്കുന്ന സ്റ്റഡീസും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മേഖലയിലെല്ലാം പഠനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതൊന്നും ഒരു അംഗീകൃത ചികിത്സാ രീതിയല്ല. പല ഡോക്ടർമാരും ഇതെല്ലാം പരീക്ഷിക്കുന്നുണ്ട്. ഇത്രയൊക്കെ ഗുണങ്ങൾ കേട്ടതുകൊണ്ട് എല്ലാവരും നാളെ തന്നെ പോയി ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സ് വാങ്ങിച്ച് കഴിച്ച് തുടങ്ങരുത്. കുട്ടികൾക്കും ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സ് വാങ്ങിച്ചു കൊടുക്കരുത്. ഇത് വളരെ പ്രധാനപ്പെട്ടുള്ളൊരു കാര്യമാണ്. കാരണം ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സ് എല്ലാവർക്കും ഒരുപോലെയല്ല. പ്രത്യേകിച്ചും കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർക്ക്. കിഡ്നീൻ്റെ പ്രവർത്തനത്തിനെ ബാധിച്ച എന്ത് തരത്തിലുള്ള രോഗം നിങ്ങൾക്കുണ്ടെങ്കിലും ക്രിയാറ്റിൻ പോലത്തെ സപ്ലിമെൻറ്റ്സ് തുടങ്ങുന്നതിൻ്റെ മുമ്പേ നിങ്ങളുടെ ഡോക്ടറുമായി ചർച്ച ചെയ്യേണ്ടതാണ്. അതുപോലെ നിങ്ങൾ കഴിക്കുന്ന മറ്റ് മെഡിസിൻസ് ആയിട്ടും ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സിന് ഇൻ്ററാക്ഷൻ, അതായത് പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടാവാം. എല്ലാവർക്കും ക്രിയാറ്റിൻ അഞ്ച് ഗ്രാമും മൂന്ന് ഗ്രാമും ആയിരിക്കില്ല. എത്ര ഡോസ് കഴിക്കണം എന്നുള്ളതും ഓരോ വ്യക്തിയുടെയും ആരോഗ്യ സ്ഥിതി അനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെങ്കിൽ, അത് മസിൽ ബിൽഡ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ തലച്ചോറിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ആദ്യം ഒരു ഡോക്ടറുമായി ചർച്ച ചെയ്യുന്നത് വളരെ നല്ലൊരു തീരുമാനമായിരിക്കും. ഈ ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സ് നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്ക് സുരക്ഷിതമാണോ, എത്ര ഡോസ് കഴിക്കണം, ഏത് ബ്രാൻഡ് കഴിക്കണം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരു ഡോക്ടർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഹോസ്പിറ്റലിൽ പോകണമെന്നില്ല. നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഓൺലൈനായി dofody പോലത്തെ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള കൺസൾട്ടേഷൻസ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾക്കെല്ലാം വേഗത്തിലുള്ള ഉത്തരങ്ങൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഡോഫോഡിയിലെ സേവനങ്ങൾ ബുക്ക് ചെയ്യാൻ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പിൽ ബന്ധപ്പെടുകയോ ചെയ്യാം. ഇല്ലെങ്കിൽ dofody ഡോട്ട് കോമിൽ കയറി നിങ്ങൾക്ക് തന്നെ ഇത്തരത്തിലുള്ള സേവനങ്ങൾ ബുക്ക് ചെയ്യാവുന്നതുമാണ്. ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സിനെ കുറിച്ച് നിങ്ങൾക്ക് ഇനി കൂടുതൽ എന്താണ് അറിയേണ്ടത്? വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക.
ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ്സിനെ കുറിച്ച് ഞാൻ മുമ്പേ പബ്ലിഷ് ചെയ്ത എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഈ പ്ലേലിസ്റ്റിൽ കാണാം. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഞാൻ നിങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.